ജനാധിപത്യത്തിലും ഭരണഘടനയിലും സെക്യുലറിസത്തിലും ബഹുസ്വരതയിലും വിശ്വസിക്കുന്ന പ്രതിപക്ഷത്തെ, പ്രതിപക്ഷത്തിന്റെ പ്രാതിനിധ്യത്തെ രേഖപ്പെടുത്തുകയാണ് ട്രൂകോപി തിങ്ക് ഈ webzine പാക്കറ്റിൽ. ഇതൊരു തുടക്കം മാത്രമാണ്. ഈ പ്രാതിനിധ്യം പൂർണ്ണവുമല്ല. ഇന്നത്തെ ഇന്ത്യൻ ഭരണകൂടത്തിന്റെ എതിർപക്ഷത്തു നിൽക്കുന്ന എല്ലാ മുന്നേറ്റങ്ങളും, ബി ജെ പി രാഷ്ട്രീയത്തിന്റെ വർഗീയ സാമ്പത്തിക അജണ്ടയെ എതിർക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി വാദിച്ചതിന്റെ പേരിൽ ഇന്ത്യൻ ജയിലുകളിൽ കഴിയുന്ന, മരിച്ചുപോയ, വർഷങ്ങളുടെ ജയിൽവാസത്തിനു ശേഷം പുറത്തിറങ്ങിയ നൂറുകണക്കിന് മനുഷ്യാവകാശ പ്രവർത്തകരും ഭയത്താൽ നിശബ്ദമാക്കപ്പെട്ടവരും പലതരം ജനകീയ മുന്നേറ്റങ്ങളും സമരങ്ങളും നിശബ്ദതയും രാഷ്ട്രീയ സങ്കടങ്ങളും നിസ്സഹായതകളും വർഗീയതയുടെയും സാമ്പത്തിക നയങ്ങളുടെയും ഇരകളും പ്രതിപക്ഷത്തിന്റെ പ്രതിനിധികളാണ്. ആ പ്രാതിനിധ്യത്തെ രേഖപ്പെടുത്തൽ ജേർണലിസത്തിന്റെ കർത്തവ്യമാണ് എന്ന് ട്രൂകോപി തിങ്ക് കരുതുന്നു. മുഴുവൻ മനുഷ്യർക്കുമായി ഒരു കർഷക പ്രതിപക്ഷം. തെരഞ്ഞെടുപ്പിൽ ശേഷിക്കുന്ന ഇന്ത്യയിൽ arvind kejriwal ആരായിരിക്കും? പ്രതിപക്ഷ ഇന്ത്യ. ഗാന്ധി ഒരു നിഴലായെങ്കിലും ആ യാത്രകളിൽ രാഹുലിനൊപ്പം നടന്നിരിക്കാം. ഇടതു സ്പേസിലെ മമത ഇമ്പാക്ട്. എല്ലാത്തിനും മേലെ എൻ പേര് സ്റ്റാലിൻ. യെച്ചൂരിയൻ ഇടതുപക്ഷം. ഇരുതലമൂർച്ചയുള്ള സിദ്ധരാമയ്യ. പിണറായി വിജയൻ അഥവാ കേരളം എന്ന പ്രതിപക്ഷം. മോദി എന്ന ആശങ്ക, ഖാർഗെ എന്ന പ്രതീക്ഷ. ദേശവിരുദ്ധമാക്കപ്പെട്ട ശബ്ദം. യു പിയിൽ ബാക്കിയുണ്ട് ഒരു akhilesh yadav. ആനന്ദ് പട്വർദ്ധൻ എന്ന പ്രതിപക്ഷ സിനിമ. ഒരേയൊരു mahua moitra. ravishkumar ഒഫീഷ്യൽ എന്ന പ്രതിപക്ഷ മീഡിയ ബ്രാൻഡ്. അറസ്റ്റ് ചെയ്യാം, പക്ഷേ ശിക്ഷിക്കാനാകില്ല. നിർഭയം ഹേമന്ത് സോറൻ. I T സെല്ലിനും ഹേറ്റ് സ്പീച്ചിനുമെതിരെ ഒറ്റയാൾ പ്രതിപക്ഷം. തേജസ്വിയുടെ കയ്യിലുണ്ട് അദ്വാനിയുടെ രഥത്തിനു നേരെ ചൂണ്ടിയ ആ വിരൽ. നേനു വിന്നാനു നേനു ഉന്നാനു.
പഞ്ചാബ് എന്ന പ്രതിപക്ഷം, അതിലൊരു ഭഗവന്ത് സിംഗ് മാനെ, dhruv rathee എന്ന മെയിൻ സ്ട്രീം, ലഡാക്കു മീനാക്ഷി.